നല്ല ടേസ്റ്റോടു കൂടി വളരെ പെട്ടെന്ന് ഒരു ഓംലെറ്റ് റെഡിയാക്കി എടുത്താലോ? ഇത് കഴിച്ചിട്ട് എല്ലാവരും നല്ല ടേസ്റ്റാണ് പറഞ്ഞത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ കൂടി പ്രസ് ചെയ്യാനും മറക്കരുതേ. ഓംലെറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നാല് മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഇനി നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങും സവാളയും കറിവേപ്പിലയും പച്ചമുളകും കൂടിയാണ്. ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാളയും ഉരുളക്കിഴങ്ങും നൈസായി അരിഞ്ഞിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കത് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ ഈ രൂപത്തിലാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പ് ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് അധികം ഓയിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്ര ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ് ഒരു പരുവത്തിലായി വരും. ഒരേപോലെ ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിപ്സ് രൂപത്തിലാവേണ്ട ആവശ്യമില്ല കേട്ടോ, ഒരു ഹാഫ് ഫ്രൈ മതിയാവും. ഉരുളക്കിഴങ്ങ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേ കണ്ടില്ലേ, നമുക്ക് ഈ രൂപത്തിലാണ് കേട്ടോ വേണ്ടത്. അതായത് ഒടിഞ്ഞു വരാൻ പാടില്ല. അതേ കണ്ടില്ലേ, ഇതേപോലെ മടങ്ങി വരണം. ഇനി ബാക്കിയുള്ള പൊട്ടറ്റോ കൂടി നമുക്ക് ഇതുപോലെ അങ്ങ് റെഡിയാക്കി എടുക്കാം. അങ്ങനെ പൊട്ടറ്റോ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാളയും ദേ ഈ രൂപത്തിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങ് ബ്രൗൺ കളറായി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടി റെഡിയാക്കി എടുക്കണം. അതും ദേ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാം ദേ ഈ രൂപത്തിലൊക്കെയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഇനി നമുക്കൊരു പകുതി തക്കാളി കൂടി വേണം. തക്കാളി സ്ലൈസായി അരിഞ്ഞ് നമുക്ക് മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മീറ്റ് മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, ഇത്രയും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളതെല്ലാം കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയിലേക്ക് എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓംലെറ്റ് റെഡിയാക്കി എടുക്കാനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്ന സമയം മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ലെവലാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഞാനിത് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അടിഭാഗം നന്നായി വിട്ട് വരുന്നുണ്ട്, ഇതേ കണ്ടില്ലേ. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു പ്ലേറ്റ് വെച്ചിട്ട് ദേ ഇതുപോലെ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് മറിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഇതേ കണ്ടില്ലേ, അടിഭാഗമൊക്കെ നന്നായി ഇത് കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുകളിലത്തെ ഭാഗം കൂടെ വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒത്തിരി സമയമൊന്നും മൂടി വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഒരു മിനിറ്റ് കൂടി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേ കണ്ടില്ലേ, നല്ല ടേസ്റ്റോടു കൂടി ഒരു ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണേ. അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.